അപ്പോൾ എന്താണ് മച്ചാമാരെ, ബൈക്കപ്പൻ കാർസിന്റെ അടുത്ത OFFER video യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കിഡിലൊരു വണ്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. electric ആണ്. സിംഗിൾ ചാർജിൽ അറുപത് കിലോമീറ്റർ ഓടുന്ന രജിസ്ട്രേഷൻ ഇല്ലാത്ത ലേറ്റസ്റ്റ് മോഡൽ. ലേറ്റസ്റ്റ് മോഡൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ മാസം ഇറങ്ങിയ വണ്ടിയാണ്. വൺ ഇയർ warranty റിമൈനിങ് ആണ്. സിംഗിൾ ചാർജിൽ അറുപത് കിലോമീറ്റർ ഓടും. ആ, എണ്ണ അടിക്കേണ്ട, ഇൻഷുറൻസ് എടുക്കണ്ട, ടാക്സ് അടയ്ക്കേണ്ട, ഒന്നും ചെയ്യേണ്ട. പക്ക സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഹെൽമെറ്റ് ഇല്ലാതെ പോയാൽ പോലും പെറ്റി കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു OFFER പ്രൈസിൽ തരാൻ പറ്റും. നമ്മൾ തരുന്ന പ്രൈസ് വെറും നാൽപ്പത്തി രണ്ടായിരം രൂപ മാത്രമാണ് നമ്മൾ ചോദിക്കുന്നത്. അറുപതിനായിരം രൂപ വിലയുള്ള മുതലാണ്. വെറും ഏഴ് ദിവസം മാത്രമാണ് ആയിട്ടുള്ളത്. വൺ ഇയർ warranty റിമൈനിങ് ആണ്. അപ്പോൾ ഇതേപോലത്തെ ഒരു വണ്ടി നിങ്ങൾ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. Brand new condition with one year warranty. അതേപോലെ സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. കീ ഒന്നും വേണ്ട, നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വണ്ടി ചാലുവാണ്. അറുപത് കിലോമീറ്റർ range ഉണ്ട്. വെറുതെ ചാർജ് ചെയ്താൽ മാത്രം മതി. പുതിയ വണ്ടിയുടെ വിലയെന്ന് പറയുമ്പോൾ ഏകദേശം അറുപതിനായിരം രൂപ വിലയുണ്ട്. പുത്തൻ വണ്ടി, വൺ ഇയർ warranty, നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ബൈക്ക് അപ്പ് ആൻഡ് കാർസ് നിങ്ങൾ തരും. എത്രയും പെട്ടെന്ന് നോക്കിയോ. electric നോൺ രജിസ്ട്രേഷൻ ഉള്ള വണ്ടി നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ദേ ഇതാണ് ആ മുതൽ. അപ്പോൾ വെറും നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ, അതായത് നൂറ് കിലോമീറ്റർ പോലും തികച്ചോടിയിട്ടില്ല. ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ. കസ്റ്റമർ അബ്രോഡിലേക്ക് മൂവ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് അവർ ഈ വണ്ടി കൊടുത്തത്. അപ്പോൾ നല്ലൊരു പ്രൈസിൽ കിടിലൊരു electric നിങ്ങൾക്ക് സ്വന്തമാക്കാം.